ഇപ്പൊ വീട് സ്വന്തം വീടാണോ?
ആ, സ്വന്തം വീടാണ്.
ആ, പിന്നെ എന്തെങ്കിലുമൊക്കെ വ്യവസായം തുടങ്ങാൻ പറ്റില്ലേ സ്വന്തം? എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഉണ്ട്. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ ഡിപ്ലോമ പഠിച്ചയാളാണ്.
എന്നിട്ടാ വെറുതെ ഇരിക്കണേ?
അല്ല, ഞാൻ പോകുന്നുണ്ടായിരുന്നു സാർ, പക്ഷെ എനിക്കിപ്പോ കുട്ടികളെ നോക്കാൻ ആളില്ല.
കുട്ടികൾക്ക് എത്ര പ്രായമായി?
മോന് 7 വയസ്സ്, മോക്ക് 3.75 വയസ്സ്.
ഇപ്പൊ തുടങ്ങും, ഒരു സ്കൂൾ തുടങ്ങും, സ്വന്തം ഡേ കെയർ സെന്റർ തുടങ്ങ്.
ആ,
ഏറ്റവും നല്ല വ്യാപാരം എന്ന് പറയുന്നത് ഡേ കെയർ സെന്റർ അല്ലേ?
അതെ.
തുടങ്ങ്. ഒരു കുട്ടിയെ എന്തായാലും നോക്കണം, ഒരാളെയും കൂടി ജോലിക്കാക്കാം, രണ്ടുപേരും കൂടി ഒരു 5 കുട്ടികളെ കിട്ടിയാൽ തന്നെ ജീവിക്കാനുള്ള കാശുണ്ടാക്കാലോ സുഖമായിട്ട്.
ഉം. ആ,
ഞാൻ പറയുന്നത് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കണം.
ആ, ആ,
എൻ്റെ ഒരു കൺസെപ്റ്റ് ഉണ്ട്, ഗ്രാൻഡ്മാ ചൈൽഡ് കെയർ ശിക്ഷാ ഗുരുകുലം എന്ന് പറഞ്ഞിട്ട്.
ആ,
അത് എടപ്പാൾ ഭാഗത്ത് ഇതേപോലെ ഒരു കുട്ടി, എനിക്ക് ജോലിയൊന്നുമില്ല, മിക്സ്, അത് പിന്നെ ഇന്റർകാസ്റ്റ് മാരേജുമാണ്, വീട്ടിലൊക്കെ പ്രശ്നമാണ്, പിന്നെ ഹസ്ബൻഡ് ദുബായിലാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കുടുംബത്തിലിരിക്കാൻ പറ്റുന്നില്ല, മനസമാധാനം ഇല്ല എന്നൊക്കെ പറഞ്ഞ് എത്രയോ കൊല്ലം മുമ്പ്, 15, 17 കൊല്ലം മുമ്പ് അവരുടെ വീട്ടിൽ ഉടനെ തുടങ്ങിയ ഒരു ഡേ കെയർ സെന്റർ.
ഓ, ആ, ആ,
23 പിള്ളേരാണ് ഫസ്റ്റ് ഇയർ അഡ്മിഷൻ വന്നത്, അറിയോ? 4 ജോലിക്കാരെ വെച്ചു അവര്.
ഓ,
എളുപ്പം ചെയ്യാൻ പറ്റുന്ന എത്രയോ നല്ല കാര്യങ്ങളുണ്ട്.
ഉം.
നമ്മൾ ഈ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള തോന്നലുണ്ടാവുമ്പോഴല്ലേ ആകെ ഒരു വിഷമം ഉണ്ടാവുക.
അതെ,
അങ്ങനെ തോന്നരുത്. ഇഷ്ടംപോലെ ചെയ്യാൻ എല്ലാ മനുഷ്യന്മാരും ഈ ലോകത്തിൽ പല കാര്യങ്ങളും ചെയ്തിട്ടല്ലേ ജീവിക്കണേ.
അതെ,
മക്കളെ നന്നാക്കണ്ടേ,
വേണം.
അവരെ നല്ല നിലയിൽ എത്തിക്കണ്ടേ? അപ്പൊ അമ്മയൊന്നും പണിയും ചെയ്യാത്ത ആളായിരുന്നു എന്നുള്ളൊരു ബോധത്തോടു കൂടിയാണോ മക്കളെ വളരേണ്ടത്?
അല്ല,
ആൺകുട്ടികളാണോ പെൺകുട്ടികളാണോ?
ഒരു മോനും ഒരു മോളും, ഇളയാള് മോള്.
ആ മോള് നാളെ പറയില്ലേ, എൻ്റെ അമ്മ ഞാൻ ജനിച്ച കാലത്തൊക്കെ ഇങ്ങനെ വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു പണിയും ചെയ്തില്ല എന്ന്.
ഉം.
അവരുടെ മനസ്സിലൊക്കെ ഇത് പതിയും. നല്ല കുളിച്ച് സുന്ദരി കുട്ടിയായി എല്ലാ ദിവസവും അമ്മയെ കാണുന്നതല്ലേ, മക്കളെ അങ്ങനെ കാണുമ്പോഴല്ലേ അമ്മയ്ക്ക് സന്തോഷം, അമ്മ അങ്ങനെ കാണുന്നതല്ലേ മക്കൾക്ക് സന്തോഷം.
അതെ, അതെ,
നല്ല സ്മാർട്ടാ എൻ്റെ കുട്ടിയെ. നല്ല സ്ഥലല്ലേ വാഴൂര്.
അതെ,
ഞാൻ അടുത്ത കാലത്ത് വന്നതാ അവിടെ വാഴൂര്.
അതെ. സാർ ഇവിടെ വന്നത്, സാറിന്റെ ക്ലാസ് ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
ഈ നല്ല സ്ഥലല്ലേ കോട്ടയത്താണ് നിങ്ങള്. നമ്മളെ കണ്ണൂർ എന്നൊക്കെ പറയുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ ആരും ഒരു മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥലം.
അതെ.
നിങ്ങൾ അങ്ങനെയല്ലല്ലോ.
അല്ലല്ല.
ഈ കണ്ണൂരാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഈ കോണ്ടാക്ട് ചെയ്ത പോലെ കോണ്ടാക്ട് ചെയ്യേയില്ല. ഇപ്പൊ ഞാനിപ്പോ കോട്ടയത്ത് ഇപ്പൊ 5 ദിവസം വന്ന് താമസിച്ചു, അത് കഴിഞ്ഞ് ആലപ്പുഴയിൽ 2 ദിവസം, അത് കഴിഞ്ഞ് എൻ്റെ തൊട്ടടുത്ത് പിന്നെയും കോട്ടയത്തേക്ക് പിന്നെ അംബിക സ്കൂൾ, അവിടെ പോയിട്ട് ഒരു 3 ദിവസം അവിടെ ഉണ്ടായിരുന്നു.
ആ, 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 ഉവ്വ.
ഞാൻ ഈ കണ്ണൂർക്കാരനായിട്ട് എൻ്റെ കണ്ണൂർ ഒരാളും എന്നെ വിളിക്കാറില്ല.
ആ.
കാരണം ആ ഒരു പുഷില്ല, ആ ഒരു തോന്നലും നമുക്കൊരു ഒരു ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഗൗരവം തോന്നണ്ടേ?
ആ. വേണം.
ആ തോന്നുന്നവരില്ല. നിങ്ങൾ നല്ല സ്ഥലത്താണ്, ഇഷ്ടംപോലെ സംഭവങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ലോകത്താണ് ജീവിക്കുന്നത്.
ഉം.
അപ്പൊ അത് നല്ലപോലെ ഉപയോഗിക്കുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എല്ലാ ദിവസവും സ്മാർട്ടായിട്ട് ജീവിക്കുക.
ആ.
നിമിഷം ജ്വലിതം ശ്രേയം നതു ധൂമയുധം ചിരെന്നാണ്. ജീവിക്കുമ്പോൾ ജ്വലിച്ച് ജീവിക്കുക, പുകഞ്ഞ് ജീവിച്ചിട്ട് എന്താ കാര്യം
അതെ.
അല്ലേ? ഉള്ളിൽ തീയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യില്ലല്ലോ.
അതെ. അതെ.
ആ തീ മനസ്സിലിരിപ്പുണ്ട്, എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇങ്ങനെയൊന്നും പോരാന്നൊരു തോന്നലുണ്ട്, അതുകൊണ്ടല്ലേ വിളിച്ചത്.
ഉണ്ട്. അതെ.
ആ തോന്നലുണ്ടാവുമ്പോ ഉള്ളിൽ തീ ഉണ്ടെന്ന അർത്ഥം.
ആ.
പക്ഷെ അത് വെറുതെ കവർ ചെയ്തിട്ടിരിക്കുക, അതുകൊണ്ടാണ് ഈ പുക വരുന്നത്.
ഉം.
അത് മാറ്റിയെടുക്കണം. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ആ സ്ഥലത്തൊക്കെ ആ സ്ഥലത്ത് തന്നെ എന്തൊക്കെ എന്തൊക്കെ സംഭവങ്ങൾ ചെയ്യാന്ന് പറയാം. ഇപ്പൊ ഇതിനിടെ കോട്ടയത്തൊരു കുട്ടി, പയ്യന്നൂരുള്ളൊരു കുട്ടിയാണ്, മാരേജ് ചെയ്ത് കോട്ടയത്താ കൊണ്ടുപോയത്, ഹസ്ബൻഡ് മരിച്ചു, ഒന്നും ചെയ്യുന്നില്ല.
ആ. ആ.
ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് വിൽക്കേണ്ട കുട്ടിയെ.
ആ.
തുടങ്ങി, ഉണ്ണിയപ്പം ഉണ്ടാക്കി വിൽക്കാൻ തുടങ്ങി. എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന എത്രയോ സംഭവങ്ങളുണ്ടെന്നറിയോ?
ഉം.
അങ്ങനെയല്ല കേരളത്തിലെ മാതൃസമിതികളും എന്തൊക്കെ ആ ഒരു ഗ്രൂപ്പായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും ആക്ടിവിറ്റികൾ. ഒറ്റയ്ക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടാവും, അതിനുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുക,
ഉവ്വ്. ആ.
അങ്ങനെയൊക്കെയാ വേണ്ടത്.
ഉം.
ഈ ബാധ്യതകളൊക്കെ നമുക്ക് മനുഷ്യന്റെ ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കർമ്മം ചെയ്യുമ്പോഴല്ലേ ലക്ഷ്മിയെ തിരിച്ചു കൊടുക്കാനും ലക്ഷ്മി ഉണ്ടാക്കാനൊക്കെ പറ്റുക.
അതെ.
അതുകൊണ്ടല്ലേ ലക്ഷ്മിയുടെ ഭർത്താവായിട്ട് വിഷ്ണുവിനൊക്കെ വെച്ചിരിക്കുന്നത്.
അതെ.
അപ്പൊ കർമ്മം ചെയ്താൽ മാത്രമേ കാശ് വരുള്ളൂ, കാശുള്ളിടത്തേ കർമ്മം ചെയ്യാനും പറ്റുള്ളൂ.
ഉം.
അപ്പൊ അത് നല്ലപോലെ ഉപയോഗിക്കണം, നമ്മുടെ സമയം നല്ലപോലെ ഉപയോഗിക്കുക, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ആലോചിച്ചുകൊണ്ട് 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 എല്ലാ ദിവസവും ഇരുന്നിട്ട് കാര്യമില്ല.
ആ.
ഉദ്യമം സാഹസം ധൈര്യം ബുദ്ധി ശക്തി പരാക്രമം ഷഠേതേ എത്ര വർത്തന്തേ ദൈവം തത്ര പ്രകാശയെന്നാണ്. ഉദ്യമം പ്ലാനിങ്, സാഹസം ഒട്ടനെ തന്നെ ആക്ഷനിൽ പോകണം.
ആ. ആ.
ആലോചിച്ചുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരുന്ന കാര്യമില്ല. അതിന് ധൈര്യം വേണം, ബുദ്ധി വേണം, ശക്തി വേണം. ധൈര്യമുണ്ട്, ബുദ്ധിയുണ്ട്, ശക്തിയുണ്ട്, അല്ലെങ്കിൽ എന്നെ വിളിക്കില്ല, സംസാരിക്കില്ല, ഉറപ്പാ.
ആ.
അപ്പോൾ ഈ ഒരവസ്ഥയിൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഷഠേതേ എത്ര കുറേ ആളുണ്ടാവും, വേണ്ട അതൊന്നും ചെയ്യാൻ പറ്റില്ല, നഷ്ടത്തിലാവും, പൊളിഞ്ഞു പോവും, ഇതൊന്നും എനിക്ക് പറ്റിയ പണിയല്ല എന്നൊക്കെ പറഞ്ഞ ഇഷ്ടം പോലെ ആളുണ്ടാവും.
ആ. ആ. ഉവ്വ്.
അതിനാണ് പരാക്രമം, അവരെയൊക്കെ തട്ടിത്തെറിപ്പിക്കാനുള്ള ധൈര്യം.
ആ.
ഷഠേതേ എത്ര വർത്തന്തേ, ഈ 6 ക്വാളിറ്റീസ് എവിടെയുണ്ടോ ഭഗവാൻ തത്ര പ്രകാശേത്, അവിടെയൊക്കെ ഭഗവാൻ വരുന്നാണ് പറയുന്നത്. ഇപ്പൊ ഭഗവാൻ നമ്മുടെ ഉള്ളിലായിരിക്കണത്, അത് ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക, പണി തുടങ്ങുക.
ആ.
അല്ലെങ്കിൽ ഇത് കണ്ടിട്ടല്ലേ മക്കൾ വളരണേ.
അതെ
അവരുടെ മൂഡ് പോവും, അവർക്കിടക്കിടക്ക് അസുഖം വരും. ഇതൊക്കെ വരുന്നത് മനസ്സിന്റെ പ്രശ്നം കൊണ്ടാണ്.
അതെ.
ആക്റ്റീവായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. എന്തായാലും 2 കുട്ടികളുണ്ട്, അവരെ നോക്കാൻ സമയം വേണം. അവർക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യണം. കുറഞ്ഞ സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. എത്ര ദൂരമുണ്ട് അരവിന്ദ വിദ്യാമന്ദിരത്തിൽ?
9 കിലോമീറ്റർ.
ഞാൻ ഇപ്രാവശ്യം അവരോട് പറഞ്ഞതാ, നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള 10 കിലോമീറ്ററിനുള്ളിൽപ്പെടുന്ന പല സ്ഥലങ്ങളിൽ നിന്നും LKG, UKG, grade 1, grade 2, grade 3, മൂന്നാം ക്ലാസ് വരെ, 3 വയസ്സ് മുതൽ മൂന്നാം ക്ലാസ് വരെയുള്ള കുട്ടികളൊന്നും നിങ്ങളുടെ സ്കൂളിൽ വരരുത്.
ആ ആ ആ
അവരൊക്കെ അവരവരുടെ വീടിന് ചുറ്റുമുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ നിങ്ങളുടെ പേരിൽ സ്കൂൾ തുടങ്ങാം.
ആ ആ
നാലാം ക്ലാസ് ആകുമ്പോഴത്തേക്കും അരവിന്ദ വിദ്യാമന്ദിരത്തിൽ അഡ്മിഷൻ കമ്പൽസറി കൊടുക്കാന്ന് പറയാം.
ആ
അങ്ങനെയാണെങ്കിൽ പാരൻസിന് അവരവരുടെ സ്കൂൾ തുടങ്ങാം.
അതെ.
അത് തുടങ്ങാൻ പറ്റുന്ന ഒരു 5 പേരുടെ ഒരു സെന്റർ, അങ്ങനെ ഒരു 10 സെന്റർ ആയാൽ 50 പേരായി.
ആ അതെ.
ആ 50 പേരെ എങ്ങനെ ഇത് നടത്തണം, എന്തൊക്കെ പഠിപ്പിക്കാം, എങ്ങനെ പഠിപ്പിക്കണമെന്ന് ഞാൻ ഗൈഡ് ചെയ്യാം.
ആ ആ
ഇതൊക്കെ അവരോട് പറഞ്ഞതാ.
ഓ
പക്ഷെ അതൊന്നും ചെവിക്കൊള്ളാനോ അല്ലെങ്കിൽ അതിനൊരു ഇനീഷ്യേറ്റ് നമ്മളൊക്കെ ഉദ്ദേശിക്കുക. ആദ്യത്തെ ദിവസം അത് പറഞ്ഞാൽ രണ്ടാമത്തെ ദിവസം, ആദ്യത്തെ 2 ദിവസം 3 ദിവസം കുട്ടികൾക്കായിരുന്നല്ലോ.
അതെ.
അപ്പൊ ലാസ്റ്റ് 2 ദിവസം ആകുമ്പോഴത്തേക്കും പാരൻസ് ഒക്കെ വരും, അവരൊക്കെ ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആവുന്നൊക്കെ ഞാൻ വിചാരിച്ചത്. മനോജിന് താല്പര്യമുള്ളത് കൊണ്ട് അദ്ദേഹം നമ്മളെ വിളിച്ചു.
ആ
ആ സ്നേഹം കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി, എത്ര തന്നെ.
ഓ ഓ
കാരണം പണ്ട് നമ്മൾ പോയ സ്ഥലമാണ്.
ആ
അപ്പം ആ ഒരു സ്നേഹം മനസ്സിൽ തോന്നിയതുകൊണ്ട് പോയതാണ്.
ഓ
ആരും ഉണ്ടായിരുന്നില്ല അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള. മാനേജ്മെന്റിനും വലിയ താല്പര്യം, ഒരാൾക്ക് താല്പര്യം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, എല്ലാവരും കൂടി ചേരണ്ടേ.
അതെ, നല്ലല്ലേ പറ്റും.
അതും ഉണ്ടായിരുന്നില്ല. അപ്പൊ മുന്നോട്ട് പോട്ടെ സംഭവങ്ങൾ, വേവലാതിപ്പെട്ടിട്ടൊന്നും കാര്യമില്ല.
എനിക്ക് ഓക്കെ. ഞാൻ
നമുക്ക് സോൾവ് ചെയ്യാൻ നമ്മളെക്കാളും വലിയൊരു പ്രോബ്ലം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല.
അതെ
പ്രോബ്ലം ആണോ വലുത്, നിങ്ങളാണോ വലുത്? ഓരോ വ്യക്തിയല്ലേ പ്രോബ്ലത്തിനേക്കാളും വലുത്.
അതെ.
നമ്മളുണ്ടാക്കുന്നതും നമ്മൾ സോൾവ് ചെയ്യുന്നതുമാണ് നമ്മുടെ പ്രോബ്ലംസ്. അപ്പൊ നമ്മുടെ വിഷമങ്ങളെക്കാളും വലുതാണ് നമ്മളെന്നുള്ള ബോധം ഉണ്ടാകുമ്പോൾ ആ വിഷമങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. ആ വിഷമം നമ്മളെക്കാളും വലുതാണെങ്കിൽ നമ്മളെ വിഷമം ഉൾക്കൊള്ളും.
അതെ.
അങ്ങനെയല്ലല്ലോ വേണ്ടത്. അതൊക്കെ എളുപ്പം സോൾവ് ചെയ്യാൻ പറ്റും. ഇപ്പൊ എത്ര കാലമായി ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട്?
ഇപ്പോ ഒരു രണ്ട് വർഷം ആയത് ആയി. എന്റെ ഒരു പക്ഷെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും പ്രതീക്ഷ അതിന്റെ എവിടെ ചെല്ലുമ്പോഴെല്ലാം അതിന്റെ ഓരോരോ.
അല്ല, ചിലതൊക്കെ മോശം കാലം വരുമ്പോ മോശം ആൾക്കാരുമായിട്ട് പിന്നെ ആയുള്ള ചർച്ചകളാണ്, അവരുമായിട്ടുള്ള കൂട്ടുകെട്ടൊക്കെ ആണെങ്കിലും ആരുടെയെങ്കിലൊക്കെ ഇഷ്ടപ്രീതിക്ക് പെടാൻ പറ്റാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും ഒക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഒന്നും ആർക്കും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
പക്ഷെ അതിനെയൊക്കെ തരണം ചെയ്യാനുള്ളൊരു ബോധവും മനസ്സും സന്നദ്ധതയും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നന്നാവാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്.
മോക്കിപ്പം സെപ്റ്റംബർ 16-ആണ് ഡേറ്റ് ഓഫ് ബർത്ത്, 2021.
ആ
അപ്പം നമ്മള് ഇപ്പൊ 6 വയസ്സ് ഒന്നാം ക്ലാസ്സിനെന്നുള്ളത് സ്ട്രിക്റ്റ് ആയിട്ട് നിയമമായിട്ടുണ്ടോ? മോളെ
CBSE സ്കൂളില്, CBSE school എന്ന് പറയുന്ന സ്കൂളിലാണ് ചേർക്കുന്നത് വിചാരിക്കാം.
അതെ.
9-ാം ക്ലാസ്സിലാണ് അഡ്മിഷൻ.
ആ.
അതുവരെ ഗവൺമെന്റ് സ്കൂളുകൾ, ഗവൺമെന്റിന് യാതൊരു ബാധ്യതയുമില്ല.
ഓ.
സ്കൂളിലെ പ്രിൻസിപ്പളോ മാനേജ്മെന്റോ തീരുമാനിച്ചാൽ ആരെയും ഏത് ക്ലാസ്സിലും ചേർക്കാം.
ഓ.
അതിന് യാതൊരു ബാധ്യതയും നോക്കേണ്ട കാര്യമില്ല.
ആ.
Private schools, government schools, aided സ്കൂൾസിലൊക്കെ ഏത് കുട്ടിക്കും TC ഇല്ലാതെ പോലും അഡ്മിഷൻ കൊടുക്കാം.
ആ.
അതൊക്കെ എപ്പോൾ വേണമെങ്കിലും ആർക്കും എവിടെയും ചേരാൻ പറ്റുന്ന തരത്തിൽ ഫ്ലെക്സിബിൾ ആണ്.
ഉവ്വ.
ഓരോ സ്കൂളും അവരുടെ നിയമം പറയുന്നു, അവരുണ്ടാക്കുന്ന നിയമം അവിടെ പ്രതിഫലിപ്പിക്കുന്നു എന്ന് മാത്രം.
അല്ല, അപ്പൊ 10th ഈ 15 വയസ്സ് പൂർത്തിയായാൽ SSLC എഴുതാൻ പറ്റൂ എന്നുള്ള ഒരു ഇത് വരുമ്പോ.
അങ്ങനെ യാതൊരു നിയമവുമില്ല. ഓപ്പൺ സ്കൂളിൽ നിങ്ങളുടെ കുട്ടിക്ക് നല്ല ബുദ്ധിയും വിവരവും ഉണ്ട്.
ആ.
ഓപ്പൺ സ്കൂളിൽ ഏത് വയസ്സുകാർക്കും എപ്പോൾ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ പരീക്ഷ എഴുതി 10-ാം ക്ലാസ് പാസ്സാവാം CBSE സിലബസിൽ.
ഓ.
ഒരു മിനിമം ഏജ് ഗ്രൂപ്പിന്റെ ഒരു ഗ്രൂപ്പ് ഇതുണ്ടെന്ന് മാത്രം. അത് ഈ കൃത്യമായിട്ടുള്ളൊരു ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ടൊരു കടുംപിടുത്തൊന്നും ആരും പിടിക്കാറില്ല.
ഓ. ഇല്ല.